പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനു തിരിച്ചറിയുകയാണ്. വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മനു. ഗംഗയുടെ വിവാഹം കൃത്യസമയത്ത് തന്നെ നടത്തി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുണ്ടാകുന്നതും ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂരിലേക്ക് മുത്തശ്ശിയും കൂട്ടരും പോകാൻ തീരുമാനമെടുക്കുന്നതും. ഇതോടെ ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ വഷളാകും എന്ന് ഉറപ്പിച്ചു പറയുന്ന മനു സത്യങ്ങളെല്ലാവരും അറിയുകയാണ് എങ്കിൽ ശരിയാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. മനു പറഞ്ഞത് എനിക്കും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ മുത്തശ്ശിയെടുത്ത തീരുമാനത്തിൽ നിന്ന് മുത്തശ്ശിയെ പിന്തിരിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതോടെ ഇനി കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന മനു കാര്യങ്ങൾ ഇതേ തുടർന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയുന്ന അഞ്ജലിയാകട്ടെ ഒരേ സമയം എങ്ങനെയാണ് രണ്ടിടത്തും ഉണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. കാര്യങ്ങൾ വളരെ ദുർഘടമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം. ഇരുകൂട്ടർക്കും ഇതേപ്പറ്റി അറിവുണ്ടാകരുത്. ഈ കാര്യം പറഞ്ഞതിനെ തുടർന്ന് ഞാനും അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. കാര്യങ്ങൾ മറ്റാരും അറിയാതെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് ശരിയാക്കണം. ആ ഒരു തീരുമാനം കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കണം. അതിനുവേണ്ടി പല നീക്കങ്ങളും ഞാൻ നടത്തുന്നുണ്ട്. എല്ലാം ശരിയാകും എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഗംഗയുടെ വിവാഹ നിശ്ചയം മുടങ്ങരുത്. സിദ്ധാർത്ഥുമായുള്ള ആ നിശ്ചയം നടക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നതും. എന്തായാലും ഇതെല്ലാം കൃത്യമായി നടപ്പിലാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് മുന്നിലേക്ക് ഇപ്പോൾ പോകുന്നത് മനു. ഇതേസമയം മനുവിനെ ചെന്ന് കാണുന്ന ഗംഗ തൻ്റെ വിവാഹ നിശ്ചയം മുടക്കുന്നതിന് വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയും തനിക്ക് ആ കാര്യത്തിൽ പേടിയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, എന്തിനും ഏതിനും സഹായത്തിനായി ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുന്ന മനു, നീ പേടിക്കാതെ ഇരിക്കൂ, നിന്റെ വിവാഹം നടത്തിത്തരും എന്ന് ഞാൻ നൽകിയ വാക്കാണ്, അത് തെറ്റിക്കുകയില്ല, നടത്തി തരുക തന്നെ ചെയ്യും, യാതൊരു മാറ്റവുമില്ല ആ കാര്യത്തിൽ, അതുകൊണ്ട് ധൈര്യമായി മുന്നിലേക്ക് പോകാം, പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഇതേ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് ഗംഗയുടെ അമ്മയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. സൂരജ് കാര്യങ്ങൾ മനസ്സിലാക്കാനിടയാവുകയാണ്. മനു ബാംഗ്ലൂരിലല്ല, ഇവിടെ തന്നെ ഉണ്ട് എന്നും മാത്രവുമല്ല ഗംഗയുടെ വീട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായിട്ടാണ് മുന്നിലേക്ക് പോകുന്നത് എന്നുമുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയാണ് വേണ്ടത്. മാത്രവുമല്ല ഗംഗയുടെ വീട്ടുകാരുടെ മുന്നിൽ മനുവിനെ കള്ളനാക്കി മാറ്റണം. അതിനു വേണ്ടിയുള്ള സഹായം തനിക്ക് നൽകാൻ സാധിക്കുന്നത് ഇപ്പോൾ ഗംഗയുടെ വീട്ടുകാരുടെ ശത്രുക്കൾക്കാണ്. അതുകൊണ്ട് തന്നെ അവരെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തീരുമാനിക്കുന്ന സൂരജ് മുന്നിലേക്ക് കയറി വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ മനുവിൻ്റെ. Do like, share and subscribe.